മദീനയിൽ അബൂ റിയാസ് എന്നൊരു നല്ല മനുഷ്യൻ താമസിച്ചിരുന്നു. അദ്ദേഹം എപ്പോഴും എന്തെങ്കിലും ജോലി തേടി മദീനയുടെ തെരുവുകളിൽ അലഞ്ഞു നടക്കുമായിരുന്നു. കിട്ടുന്നത് എന്തും വീട്ടിലേക്ക് കൊണ്ടുപോയി തന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി പങ്കിടുമായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു പണക്കിഴി കിട്ടി. അതിൽ ആയിരക്കണക്കിന് നാണയങ്ങളുണ്ടായിരുന്നു. ഇത്രയും വലിയ തുക ജീവിതത്തിൽ ആദ്യമായാണ് അദ്ദേഹം കണ്ടത്. ഉടനെ തന്നെ അദ്ദേഹം വീട്ടിലേക്ക് ഓടിച്ചെന്ന് ഭാര്യയോട് സംഭവം പറഞ്ഞു. ഭാര്യ പറഞ്ഞു, ഇത് നമ്മുടെ പണമല്ല, ഇത് നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചു കൊടുക്കണം. അബൂറിയാസ് പറഞ്ഞു, അതെ, അള്ളാഹുവിന്റെ മുന്നിൽ എനിക്ക് ഉത്തരം പറയാൻ കഴിയണം. അടുത്ത ദിവസങ്ങളിൽ അബൂറിയാസ് തന്റെ പണം നഷ്ടപ്പെട്ട ആളെ കണ്ടെത്താൻ മദീനയുടെ തെരുവുകളിൽ അലഞ്ഞു നടന്നു. അങ്ങനെ ഒരു ദിവസം ഒരു അന്യനാടുകാരൻ തന്റെ പണം നഷ്ടപ്പെട്ട കാര്യം വിളിച്ചു പറയുന്നത് അദ്ദേഹം കേട്ടു. പണം തന്റെ കയ്യിലുണ്ടെന്ന് പറയാൻ അദ്ദേഹത്തിന് മനസ്സായില്ല. അന്ന് രാത്രി അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. അടുത്ത ദിവസം അദ്ദേഹം വീണ്ടും അന്യനാടുകാരനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എന്റെ കയ്യിൽ നിന്ന് 100 നാണയങ്ങൾ എടുക്കുക. എന്നാൽ അന്യനാടുകാരൻ സമ്മതിച്ചില്ല. അങ്ങനെ അബൂറിയാസ് 50 നാണയങ്ങൾ, പിന്നെ 10 നാണയങ്ങൾ എന്നിങ്ങനെ ചോദിച്ചു. എന്നാൽ അന്യനാടുകാരൻ ഒന്നും തന്നെ കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം അബൂറിയാസ് അദ്ദേഹത്തെ തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. വീട്ടിൽ വച്ച് അബൂറിയാസ് പണക്കിഴി അന്യനാടുകാരന് കൊടുത്തു. അന്യനാടുകാരൻ അബൂറിയാസിന്റെ നന്മ കണ്ട് കരഞ്ഞുപോയി. അദ്ദേഹം പറഞ്ഞു, എന്റെ പിതാവ് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് 3000 നാണയങ്ങൾ തന്നിരുന്നു. അതിൽ നിന്ന് 1000 നാണയങ്ങൾ മദീനയിലെ ഏറ്റവും ദരിദ്രനായ മനുഷ്യന് കൊടുക്കാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങളാണ്. ഈ പണം നിങ്ങൾ തന്നെ വെച്ചോളൂ. അബൂറിയാസ് സന്തോഷത്തോടെയും സങ്കടത്തോടെയും അദ്ദേഹത്തെ നോക്കി നിന്നു. ഈ കഥയിലൂടെ അബൂറിയാസിന്റെ സത്യസന്ധതയും ദയാലുത്വവും പ്രകടമാകുന്നു. അള്ളാഹുവിനോടുള്ള ഭയവും അന്യനോടുള്ള കരുണയും അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിരുന്നു.